താനും ഒരു കാലത്ത് ഇങ്ങനെ അജ്ഞാനത്തിൽപ്പെട്ട് കഷ്ടപ്പെട്ടതാണല്ലോ, ആ ഓർമ്മ അവർക്കുണ്ടാവും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വാത്സല്യം കാരുണ്യം നമ്മളോടുണ്ടാവണതേ. എന്താ അതാണ് മഹാത്മാവായ വിദുരന്റെ തിരിച്ചുവരവിന്റെ കാരണം. അതൊന്നും ആർക്കും അറിയില്ല. ധർമ്മപുത്ര മഹാരാജാവിനൊക്കെ അദ്ദേഹം സന്തോഷമുണ്ടായത് എവിടെയോ പോയി, പിന്നെ അദ്ദേഹത്തിന്റെ യാതൊരു വിവരം ഉണ്ടായില്ല. അപ്പോൾ തിരിച്ചു വന്ന സമയത്ത് വളരെ സന്തോഷമായി പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള മഹാന്മാർക്ക് എന്തിനാ തീർത്ഥാടനം? ഭവദ്ഭിതാ ഭാഗവതാഹ തീർത്ഥഭൂതാ സ്വയം വിഭോ. ധർമ്മപുത്രൻ പറയുക, സ്വന്തം ഹൃദയത്തിലിരിക്കണ ഈശ്വരനെ അറിഞ്ഞ് സാക്ഷാത്കരിച്ചവർ സ്വയം തീർത്ഥങ്ങളാണ്. അവർ ആ ഗംഗയൊക്കെ അവിടെ പോയാലേ നമ്മളെ ശുദ്ധാക്കുക, സ്ഥാവര തീർത്ഥ. ഇവർ ജംഗമ തീർത്ഥങ്ങളാണ്. അതാണിപ്പോൾ പോണില്ലേ ജംഗമദേവങ്ങളും ജംഗമ തീർത്ഥങ്ങളും. അമ്മയൊക്കെ പോണതിനെ ലോകം മുഴുവനും മഹാത്മാക്കൾ പോകണത് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അങ്ങോട്ട് പോയി അനുഗ്രഹിക്കുക. ആ സ്ഥാവരദേവന്മാരുണ്ട്, ജംഗമദേവന്മാരുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ ഇരിക്കുന്നത് സ്ഥാവരദേവന്മാർ, അവിടെ പോയാലേ നമുക്ക് അനുഗ്രഹം കിട്ടുള്ളൂ. ഗംഗയൊക്കെ സ്ഥാവര തീർത്ഥ, മഹാത്മാക്കളോ ജംഗമ തീർത്ഥങ്ങളും ജംഗമദേവന്മാരെന്ന് പറയാം. സഞ്ചരിക്കുകയാണ് അവർ ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള മഹാത്മാവായ അങ്ങയ്ക്ക് തീർത്ഥാടനത്തിൻ്റെ ആവശ്യം എന്താ? നിങ്ങളെപ്പോലുള്ള മഹാത്മാക്കൾ അവിടെയൊക്കെ പോയാൽ എന്താ ഗുണം? ഈ പാപികളൊക്കെ വന്ന് കുളിച്ചിട്ട് അതിന് ദോഷം വലുതുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങും, അതിനെ പരിശുദ്ധാക്കാൻ വേണ്ടി പോവുക. മാത്രമല്ല, ഒരു സ്ഥലം സാധാരണ സ്ഥലം തീർത്ഥസ്ഥലമായതെങ്ങനെയാണ്? തീർത്ഥീകുർവന്തി തീർത്ഥാനി ശാസ്ത്രീ കുർവന്തി ശാസ്ത്രാണി. നാരദ മഹർഷി ഭക്തിസൂത്രത്തിൽ പറയും, ഭക്തിസൂത്രത്തിന്റെ അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ബ്രഹ്മസൂത്ര വ്യാഖ്യാനമാണ് ഭാഗവതം എന്നും പറഞ്ഞുവല്ലോ. അപ്പോൾ ആ നാരദ ഭക്തിസൂത്രം നിറച്ചിവിടെ കാണാം നമുക്ക്. തീർത്ഥസ്ഥലങ്ങൾ തീർത്ഥസ്ഥലമായത് മഹാത്മാക്കളിരുന്നോണ്ടാ. രാമകൃഷ്ണദേവൻ അവിടെ ഇരുന്നോണ്ടാ ഈ ദക്ഷിണേശ്വരവും കൽക്കട്ടയൊക്കെ ബേലൂർ മഠമൊക്കെ എത്ര പുണ്യസ്ഥലമായതല്ലേ. ആ ഓരോ മഹാത്മാക്കളിരുന്ന സ്ഥലം പിന്നീടോ വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറണം അല്ലേ. മഹാത്മാക്കൾ തപസ്വി സ്ഥലം, അവരുടെ സമാധി സ്ഥലം, ഇതൊക്കെ ഇങ്ങനെ സന്തോഷ വാക്കുകൾ പ്രകടമാക്കി കുറച്ച് ദിവസം അവിടെ താമസിച്ചു. അദ്ദേഹം വന്നതിന്റെ ഉദ്ദേശം ഇതല്ലല്ലോ. നേരെ ഒരു ദിവസം ഏട്ടന്റെ കൊട്ടാരത്തിൽ ചെന്നു. അവിടെ ചെന്നു കുശലങ്ങളൊക്കെ ചോദിച്ചു. വളരെ സന്തോഷമായി. ഇത്രയോ കാലത്തിന് ശേഷം പണാണ്ടായ അനുജനെ കണ്ടപ്പോൾ സഹോദരനെ കെട്ടിപ്പിടിച്ചു, സന്തോഷമായി. എങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു. വളരെ സന്തോഷമാണ് പറഞ്ഞു. കാരണം ദുര്യോധനൻ എപ്പോഴും മുഖത്തടിച്ചോണേ പറയുള്ളൂ, ഒരു ബഹുമാനം ഇല്ലാണ്ടേ പെരുമാറുള്ളൂ. എന്നാൽ ധർമ്മപുത്രൻ അങ്ങനെയല്ല, വളരെ ആദരവോട് കൂടിയിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയും തന്റെ ജപവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വല്യച്ഛനെയും വല്യമ്മയും കണ്ട് കുശലം അന്വേഷിക്കാൻ വരും. ഉറക്കം സുഖായില്ലേ, രാജ്യകാര്യങ്ങളൊക്കെ ഇപ്പോഴും ദേഹ രാജാവെന്നുള്ളതിൽ അദ്ദേഹത്തിനോട് അറിയിക്കും. എത്രയോ ആദരവോട് കൂടിയിട്ടാണ്. ഇത് കേട്ടപ്പോൾ വിദുരന് സന്തോഷമല്ലാതെ ചെന്നത്. ഇപ്പം കൂടുതൽ ശത്രുവായി കണ്ട ഇവരോട് കൂടുതൽ മമത വന്നിക്കണം അല്ലേ. കഷ്ടം, നാണാവില്ലല്ലോ അങ്ങക്ക് ഈ ശത്രുവിന്റെ ചോറുണ്ണുകൊണ്ട് കഴിയാൻ. ഭീമാപവർജിതം പിണ്ടമാദത്തെ ഗൃഹപാലവത്. സ്വന്തം മകന്റെ മാറ് പിളർന്ന രക്തം കൊണ്ട് പാഞ്ചാലിയുടെ തലമുടി കെട്ടിയവനായി ഭീമൻ. ആ ചോരക്കറ ഉരുണ്ട കൈകൊണ്ട് ചോറ് ഉരുട്ടി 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 ഇതാ വല്യച്ചാ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തരുമ്പോൾ നല്ല സ്വാദുണ്ടല്ലേ മേടിച്ച് കഴിക്കാൻ.
നാണാവില്ലല്ലോ. അന്ന് ആ പാഞ്ചാലിയെ ആ നിറഞ്ഞ സദസ്സിൽ വെച്ച ആക്ഷേപിച്ച സമയത്ത്, അവമാനിച്ച സമയത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ചെയ്യാൻ പാടില്ല, അന്ന് ആ അധർമ്മത്തിന് കൂട്ടുനിന്നില്ലേ, അരക്കിലത്തിലിട്ട് കൊല്ലാനങ്ങ് ചുട്ടുകൊല്ലാനങ്ങ് കൂട്ടുനിന്നില്ലേ, ഇങ്ങനെ പാണ്ഡവരോട് ചെയ്ത അധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ആ സന്ദർഭത്തിൽ ഉപദേശിച്ച ആളാ വിദുരൻ. ആ വിദുരൻ്റെ വാക്കുകളെ മാനിച്ചില്ല. അതിൻ്റെ ഫലം എന്തായി? അങ്ങയുടെ ബന്ധുക്കളും മക്കളും എല്ലാവരും നാമാവശേഷമായി എല്ലാവരും മരിച്ചു. അവസാനം ജീവിതാശ ബലിയസി, വയസ്സത്രയായി ജരാഗ്രസ്തനായി, എന്നിട്ടും ജീവിക്കാൻ മോഹം, ശത്രുവിൻ്റെ ചോറുണ്ടിട്ടായാലും വിരോധമില്ല, നാണമില്ലാതെ ഇങ്ങനെ കഴിയേണ്ടി വരുന്നല്ലോ. എണീറ്റ് നടക്കാൻ വയ്യാണ്ടായ ഒരു മുതുക്കൻ നായ വീട്ടുടമസ്ഥൻ്റെ ഒരു ചോറുരുളയ്ക്ക് വേണ്ടി കാത്തു കിടക്കണ മാതിരിയല്ലേ ഇവിടെ കിടക്കണത്. ഇങ്ങനെ പരുഷവചനങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനസ്സിനിളക്കി. സത്യം പറഞ്ഞാൽ ഗത്യന്തരമില്ലാതെ അദ്ദേഹം കഴിയണമെന്നല്ലേ ഉള്ളൂ. വാസ്തവത്തിൽ ആ മക്കളൊക്കെ മരിച്ച ദുഃഖം നല്ലോണമുണ്ട്. പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. തന്നെ ആരുണ്ട് ഈ നിലയിൽ സഹായിക്കാൻ? ഇനി ഇവിടെ ഇരിക്കരുത്, അങ്ങേക്ക് അധികം ദിവസം ആയുസില്ല, സജ്ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ കാലമല്ല, കലികാലമാണ് വരാൻ പോണത്, അതുകൊണ്ട് നേരെ പൊയ്ക്കോളൂ തപോഭൂമിയിലേക്കെന്നൊക്കെ വിദുരൻ ഉപദേശിച്ചു. വിദുരൻ്റെ കൈ കയറി പിടിച്ചു. വിദുരൻ അദ്ദേഹത്തിനെ കൊണ്ട് നേരെ യോഗശക്തി കൊണ്ട് ഹിമാലയത്തിലേക്ക് പോയി. പിന്നാലെ പതിവ്രതാരത്നമായ ഗാന്ധാരിയും. അങ്ങനെ മൂന്ന് പേരും രാത്രിക്ക് രാത്രി ഹിമാലയത്തിലെത്തി. പ്രഭാതത്തിൽ ധർമ്മപുത്രൻ വന്നു. അച്ഛനമ്മയും വല്യച്ഛനെയും വല്യമ്മയെ കണ്ട് കുശലം ചോദിക്കാൻ വരുമ്പോൾ കാണാനില്ല. അവരുടെ മന്ത്രിയും സുഹൃത്തുമായ സഞ്ജയനുണ്ട് അവിടെ. സഞ്ജയനോട് ചോദിച്ചപ്പോൾ സഞ്ജയൻ കൈമലർത്തി. മഹാരാജാവിനാകെ സമാധാനം ഇല്ലാണ്ടായി. വീണ്ടും ആ പോയ സമാധാനം, കിട്ടിയ സമാധാനം വീണ്ടും ഭീഷ്മർ പറഞ്ഞു സമാധാനം ആയതായിരുന്നു, വീണ്ടും പോയി. ഇങ്ങനെ നമുക്കും ഇടയ്ക്കിടയ്ക്കത് പോവും. ഞാൻ പൊന്തിയോ പൊന്തി വന്നോ സങ്കടം വരും. മനസ്സിലായോ? എപ്പം ഞാൻ വരുമോ നമുക്ക് സമാധാനം പോവും. അഹങ്കാരം കൊണ്ടാണത്. എന്തപ്പോ അസമാധാനം? എല്ലാവരെയും രക്ഷിക്കേണ്ട ചക്രവർത്തിയായ എനിക്ക് എൻ്റെ വല്യമ്മയും വല്യച്ഛനെയും മാത്രം രക്ഷിക്കാനായില്ലല്ലോ. ഞങ്ങളുടെ ശുശ്രൂഷ വേണ്ട പോലെ ആവാത്ത ദുഃഖം കൊണ്ട് മക്കളെ കൊന്ന ദുഷ്ടന്മാരുടെ ഇടയിലുള്ള ജീവിതം മതിയാക്കാമെന്ന് വിചാരിച്ച് മനസ്താപം കൊണ്ട് ഗംഗയിലെങ്ങാൻ രാത്രി ചാടി ആത്മഹത്യ ചെയ്തുവോ എന്നായിപ്പോൾ ധർമ്മപുത്രൻ്റെ വിചാരം. ആകെ പരിഭ്രാന്തനായി വിഷണ്ണനായി നാനാഭാഗത്തേക്ക് ആളുകളെ അയച്ചു. ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക. ഭക്തന്മാരുടെ ദുഃഖം ഭഗവാന് സഹിക്കില്ല അത്രേ. അപ്പോൾ ഭഗവാൻ അതിന് അവസരം ഉണ്ടാക്കും. എന്താ? നല്ല സത്സംഗത്തിലെത്തിക്കും, സത്സംഗം ഉണ്ടാക്കി തരും. ദാ ധർമ്മപുത്രൻ ഇങ്ങനെ ഉള്ളുരുകി വിഷമിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദാ വരണു നാരദ മഹർഷി തുമ്പുരു മഹർഷി കൊട്ടാരത്തിൽ വരണു. വേഗം അവരെ ഭക്തി ശ്രദ്ധയോടുകൂടി പൂജിച്ചു, നമസ്കരിച്ചു, ശ്രവിച്ചു. അതിനുശേഷം ഈ വല്യച്ഛൻ്റെയും വല്യമ്മയുടെ വർത്തമാനങ്ങളൊക്കെ അറിയിച്ചു. അങ്ങ് പലയിടത്തും പോകണമെന്നല്ലേ, വല്ല വിവരമുണ്ടോ അവരെക്കുറിച്ച് എന്നുള്ള നിലയ്ക്ക്. ആ സമയത്ത് രസകരമായൊരു ഉപദേശമാണ് നാരദൻ കൊടുത്തത്.